ട്രെയിൻ യാത്രകളിൽ പലർക്കും നേരിടേണ്ടി വരുന്ന ഒരവസ്ഥയാണിത്. പല തിരക്കുകളിലൊക്കെ പെട്ട് പിന്നെ ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് പല രീതിയിലും വൈകി ട്രെയിൻ മിസ്സാകുന്നൊരവസ്ഥ. എന്നാൽ ഇപ്പോൾ ടിക്കറ്റ് എടുക്കാൻ ഈ ക്യൂവിൽ നിൽക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ നിന്ന് തന്നെ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാവുന്ന കാര്യം ഇപ്പോഴും പലർക്കും അറിയില്ല. യു ടി എസ് എന്ന ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് ഇനി നിങ്ങൾക്കും ഈസിയായി ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാവുന്നതാണ്. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് ലോഗിൻ ക്രിയേറ്റ് ചെയ്യുക. നമുക്ക് വേണ്ട ഇടത്തേക്ക് ഇതിൽ നിന്നും ടിക്കറ്റ് ബുക്ക് ചെയ്യാവുന്നതാണ്. നമ്മൾ പോകുന്ന സ്റ്റേഷനും ഇറങ്ങുന്ന സ്റ്റേഷനും സെലക്ട് ചെയ്യുക. ഈ രീതിയിൽ നമുക്ക് ഇതിലൂടെ ടിക്കറ്റ് ബുക്ക് ചെയ്യാവുന്നതാണ്. എല്ലാ ടൈപ്പ് ട്രെയിൻ ടിക്കറ്റും നമുക്ക് ഈ ആപ്പ് വഴി ബുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇനി ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ഇനി ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. കൂടുതലായും റെയിൽവേ ഒക്കെ ഡിപ്പെൻഡ് ചെയ്ത് പോകുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഫാമിലി മെമ്പേഴ്സിലേക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യുക.